നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ മാസം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്ന ഒരു വാർത്തയാണ് കാസർഗോഡിലെ പൈവളികയിൽ 15-കാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. ഈ സംഭവം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു, നമ്മൾ ഒരുപാട് വിവരങ്ങൾ അറിഞ്ഞു. ആ 15-കാരിക്കൊപ്പം പ്രദീപ് എന്നൊരു അടുപ്പക്കാരൻ, അതായത് ആ കുടുംബവുമായി അടുപ്പമുള്ള ഒരു വ്യക്തിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഈ കേസ് ഇപ്പോൾ എവിടെ എത്തി, ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും, പ്രത്യേകിച്ച് പോലീസൊക്കെ വലിയ വിമർശനം ഏറ്റുവാങ്ങിയ ഒരു കേസ് കൂടിയായിരുന്നു. എന്തായി ആ കേസ്, എന്തായി, എന്താണ് ശരിക്കും, ഏത് രീതിയിലാണ് ഇപ്പോൾ അത് എത്തി നിൽക്കുന്നത്? തുടർന്ന്
ശരിക്കും പറഞ്ഞാൽ ആ കേസ് എങ്ങും എത്താത്തൊരവസ്ഥയിൽ തന്നെയാണ്, അന്വേഷണം എങ്ങും എത്താത്തൊരവസ്ഥയിൽ തന്നെയാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്. കാരണം ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലം വൈകുന്നതാണ് ഈ അന്വേഷണത്തിൽ വെല്ലുവിളി ഉയർത്തുന്നത്. നേരത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മരണകാരണം സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഒന്നും വന്നിട്ടില്ലായിരുന്നു. കാരണം മൃതദേഹങ്ങൾ മമ്മിഫൈഡ് ആയ അവസ്ഥയിലായിരുന്നു. അപ്പോ അത് ഉണങ്ങി.
ഉണങ്ങി ഒരു തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തിയത്.
അപ്പൊ അന്വേഷണ സംഘത്തിന് ഇത് വെല്ലുവിളിയായിട്ട് മാറുന്നൊരു സംഭവമാണ്.
ഉം,
കാരണം ഈ ഒരു അതായത് ഈ മാസം ഒരു 9-ാം തീയതിയോടെയാണ് ഈ 15-കാരിയെ 42-കാരനെ കാണാതായത്.
ഉം,
അപ്പോൾ ആദ്യമൊക്കെ കുടുംബം ഈ 42-കാരനെതിരെ പോലീസിൽ പരാതി കൊടുക്കുന്നു, അതിർത്തി കടത്തി കൊണ്ടുപോയതാകാം എന്നൊക്കെ പരാതി കൊടുക്കുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ ഒരു അനാസ്ഥ അവിടെ ഉണ്ടായതോടെ ശരിക്കും പറഞ്ഞാൽ വീടിന് അടുത്ത് ഒരു 200 മീറ്റർ മാത്രം അകലെയായാണ് ഈ രണ്ടുപേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതും ഏകദേശം ഇവർ കാണാതായ ആ സമയത്ത് തന്നെ ഇവര് തൂങ്ങി മരിച്ചു എന്ന് തന്നെയാണ് നിഗമനം. അപ്പോൾ ആ 26 ദിവസത്തെ തിരച്ചിലിന് ഒടുവിലായിരുന്നു ഈ ജീർണിച്ച നിലയിൽ ഈ മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തിയത്. അപ്പൊ ആത്മഹത്യ എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പക്ഷേ ഇതിന്റെ ഒരു കാരണം ഇതുവരെ വ്യക്തമല്ല. മൃതദേഹങ്ങളെ ലഭിക്കുമ്പോൾ പറഞ്ഞല്ലോ മമ്മിഫൈഡ് അവസ്ഥയിലായിരുന്നു.
ഉം,
അതായത് 45 കിലോ ഭാരമുണ്ടായിരുന്ന പെൺകുട്ടിയുടെ മൃതദേഹത്തിന്റെ ഭാരം ഒരു 13 കിലോയിൽ താഴെയായിരുന്നു. അതായത് സമാനമായിരുന്നു ഈ 42-കാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
ഉം, ഉം,
ആന്തരികാവയവങ്ങളെല്ലാം ചുരുങ്ങിപ്പോയി. അപ്പോ ഈ ആന്തരികാവയവങ്ങളെല്ലാം ചുരുങ്ങി പോകുമ്പോൾ നമുക്ക് കൃത്യമായ ഫലം ലഭിക്കാനുള്ള സാധ്യത കുറവെന്നാണ് പറയുന്നത്. അപ്പൊ ഈ പോസ്റ്റ്മോർട്ടം ആത്മഹത്യയുടെ സൂചന ലഭിച്ചെങ്കിലും പക്ഷെ അത് ഉറപ്പിക്കാൻ ഇപ്പോഴും പോലീസ് സംഘത്തിന്, പോലീസ് സർജനോ അന്വേഷണ സംഘത്തിനോ ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വിഷയം.
ഉം, ഉം,
കൂടെ ഈ ഒരു മരണകാരണം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവരെ ആത്മഹത്യ തെരഞ്ഞെടുത്തത്? കാരണം അങ്ങനെ മറ്റു പ്രശ്നങ്ങളൊന്നും ആ വീട്ടിലുണ്ടായിരുന്നില്ല. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു, SSLC say പരീക്ഷ എഴുതേണ്ട പെൺകുട്ടിയായിരുന്നു.
ഉം,
അപ്പോൾ അത്തരത്തിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു പെൺകുട്ടി എന്തിനാണ് പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്?
ഉം,
എന്തിനാണ് ആത്മഹത്യ തെരഞ്ഞെടുക്കുന്നത്? ഈ 42-കാരനായ പ്രദീപ് എന്തിനാണ് ഈ പെൺകുട്ടിയെ ആ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്? പ്രദീപാണ് അവിടെ എത്തിച്ചതെന്ന് പോലും നമുക്കറിയില്ല.
ഉം,
ഇനി പ്രദീപ് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഈ പെൺകുട്ടി അങ്ങോട്ടേക്ക് ചെന്നതാണോ?
ഉം,
ഇനി ഇരുവരെ മറ്റ് ആരെങ്കിലും പിന്തുടർന്ന് എത്തിയോ എന്നൊക്കെ പലതും ദുരൂഹമാണ്. കാരണം പോലീസിന് ടവർ ലൊക്കേഷൻ പോലും കേന്ദ്രീകരിച്ച് 26 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവരെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചതെങ്കിൽ അന്നത്തെ ആ ദിവസം എന്ത് സംഭവിച്ചു എന്നതിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഇവരെ ഈ പറഞ്ഞ മറ്റാരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചോ എന്ന് തന്നെയാണ് ഇപ്പോഴും ഹൈക്കോടതി പോലും ചിന്തിക്കുന്നത്. കാരണം കേസ് ഡയറിയിൽ പ്രശ്നമൊന്നും ഇല്ല, കാരണം കൃത്യമായി അന്വേഷണമൊക്കെ നടന്നു എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു മിസ്സിംഗ് കേസായിട്ടോ അല്ലെങ്കിൽ ഒരു ആത്മഹത്യ എന്ന രീതിക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇതിനകത്തൊരു കൊലപാതക സാഹചര്യം ഉണ്ടോ എന്ന് തന്നെയാണ് ഹൈക്കോടതി പോലും സംശയിക്കുന്നത്.
അപ്പൊ ഈ കേസിനെ സംബന്ധിച്ച് പോലീസ് എന്തുകൊണ്ട് വിമർശന വിധേയമായി എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ഇവരെ കാണാതായി എന്ന ഒരു പരാതി കിട്ടുന്നു. ആ പരാതി കിട്ടി എത്രയോ ഏതാണ്ട് ഒരു മാസത്തോളം അടുക്കാറാകുമ്പോഴാണ് ഈ രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. അപ്പൊ ഇത്രയും ദിവസത്തിനുള്ളിൽ അവരെ കണ്ടെത്താനോ അല്ലെങ്കിൽ ആ ഒരു അന്വേഷണം ഒന്ന് ശക്തിപ്പെടുത്താനോ പോലീസ് ശ്രമിച്ചില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു പോലീസ് നേരിട്ടത്. എന്തിന് ഹൈക്കോടതിയിൽ നിന്ന് വരെ വിമർശനം പോലീസ് ഏറ്റുവാങ്ങിയിരുന്നു അല്ലേ?
അതെ, ഈ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തതിനു ശേഷമാണ് പോലീസ് ശരിക്കും പറയുന്നതൊന്ന് അറിഞ്ഞന്വേഷിക്കാൻ തുടങ്ങിയത് പോലും. അതുവരെയും ഈ ബന്ധുക്കളുടെയും നാട്ടുകാരും ഒക്കെ പറഞ്ഞതാണൊക്കെ ഈ ഒരു 15 വയസ്സുകാരി 42-കാരനൊപ്പം ഒളിച്ചോടി, അതായത് ഇനി മുംബൈയിലേക്കോ മറ്റോ കടന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. സാധാരണ നോർമലി ഒരു നമുക്കറിയാലോ ഒരാൾ ഒളിച്ചോടുമ്പോൾ എന്തൊക്കെയായിരിക്കും നാട്ടിൽ പ്രചരിക്കുന്നത്, അത്തരത്തിലുള്ള പലതും അവിടെയും പ്രചരിച്ചു. അപ്പൊ പോലീസ് അത്തരത്തിൽ ആ നാട്ടുകാർക്കൊപ്പം നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ഹൈക്കോടതി പറഞ്ഞത് ഒരു മിസ്സിംഗ് കേസാണ്, ഇത് പോക്സോയാണ്, അത്തരത്തിൽ പോലീസ് അന്വേഷിക്കണമായിരുന്നു. ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒരു സ്ത്രീയെ കാണാതാവുമ്പോൾ അന്വേഷിക്കുന്ന ഒരു ലാഘവത്തോടെയല്ല ഒരു 15 വയസ്സുകാരിയെ കാണാതാവുമ്പോൾ അന്വേഷിക്കാനുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഹൈക്കോടതി പോലും രൂക്ഷ വിമർശനമാണ് ഈ പോലീസിന് നേരെ ഉന്നയിച്ചത്. ഏകദേശം 52ഓളം പോലീസ് സംഘമായിട്ടാണ് അന്നത്തെ ദിവസം പരിശോധന നടത്തിയത്. ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു ഇരുവരുടെ മൃതദേഹം കണ്ടെത്തിയത്. അത് ഒരു മരത്തിൽ തന്നെ രണ്ടുപേരും കയറിൽ കുരുങ്ങി, സെയിം കുരുക്കൊക്കെ തന്നെയായിരുന്നു കയറിൽ. പക്ഷേ ഇവരുടെ തൊട്ടടുത്ത് മൊബൈൽ ഫോൺ കിട്ടിയിരുന്നു. ആ മൊബൈൽ ഫോണില് ആ സമയത്തുണ്ടായ ഫോണിലെ ഒരു പരിക്കാണ്. ഒന്നുകിൽ അവിടെ എന്താ ഒരു കല്ലോ മറ്റോ കൊണ്ടുണ്ടായ ഒരു പരിക്ക്, അല്ലെങ്കിൽ പാറയിൽ വീണുണ്ടായ ഒരു പരിക്ക് ആ ഫോണിൽ, ആ ഡിസ്പ്ലേയില്. തിരിച്ചും അത് അക്കേഷ്യ മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ ഒരു ഏരിയ ആണ്. അവിടെ ഒരു കാരണവശാലും ഈ ഫോണ് നിലത്ത് വീണ് കഴിഞ്ഞാൽ അത് പൊട്ടില്ല. സ്വാഭാവികം, നമുക്ക് അറിയാവുന്നതാണ്, ഇലകളിൽ വീണ് കഴിഞ്ഞാൽ ഫോൺ പൊട്ടില്ല, ഡിസ്പ്ലേ പൊട്ടില്ല. പക്ഷെ അത്തരത്തിലെ എന്തോ ഒരു ഭാരമുള്ള വസ്തു ആ ഫോണിൽ വീണത് കൊണ്ട് ഡിസ്പ്ലേ പൊട്ടിയ നിലയിൽ തന്നെയായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഡിസ്പ്ലേ പൊട്ടിയത്? സമീപം ഒരു കത്തി ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് കവർ ഉണ്ടായിരുന്നു. അത് മാത്രല്ല, ഇവര് സൂയിസൈഡ് ചെയ്തിട്ട് പോലും, ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ട് പോലും ആ ഏരിയയിൽ പ്രദേശവാസികൾ ആരും ഇവരെ കണ്ടിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അവിശ്വസനീയമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഈ കേസിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ പ്രതിക്ക് വീടുമായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. മാത്രമല്ല പ്രതിക്ക് കർണാടകയിൽ അല്ലെ ബന്ധുക്കൾ എന്തോ ഉണ്ട്. അപ്പോ പലരും സംശയിച്ചത് പ്രതി ഈ കുട്ടിയുമായിട്ട് മറ്റൊരിടേക്കോ കടന്നു കളഞ്ഞു എന്നാണ്. അപ്പോ ആ രീതിയിൽ അന്വേഷണം നടക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ വീടിന്റെ 200 മീറ്റർ അകലെയായിരുന്നു ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. അതായത് 200 മീറ്റർ അകലത്തിൽ അവരുണ്ടായിരുന്നു എന്നതാണ് ഈ കേസിനെ സംബന്ധിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അല്ലെ?
അതെ, ഈ പ്രദീപിന്റെ കുടുംബം ആരും തന്നെ പ്രദീപിനെ കാണാനില്ല എന്ന തരത്തില് പരാതി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല.
ഉം
ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെയാണ് പ്രദീപിനെ കാണാനില്ല, ഈ പെൺകുട്ടിയെയും കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കുന്നത്.
ഉം ഉം ഉം
പിന്നീടായിരുന്നു ആ നാട്ടില് പരിശോധന ഒക്കെ നടത്തുന്നു. പക്ഷെ ഈ പറയുന്ന പോയിന്റിൽ, അതായത് ഈ ഫോൺ സിഗ്നൽ കിട്ടിയ ഇടത്തേക്ക് ആ ഞായറാഴ്ച ദിവസമാണ് പോലീസ് സംഘം എത്തുന്നത്.
ഉം
അന്നത്തെ ദിവസം തന്നെയാണ് ഇരുവരുടെ മൃതദേഹവും കണ്ടെത്തുന്നത്. അതുവരേക്കും അന്വേഷണം എങ്ങും എത്താത്തൊരു അവസ്ഥയിൽ തന്നെയായിരുന്നു. കാരണം ഇനി അതിർത്തി കടന്നു പോയോ എങ്കിൽ പിന്നെ അവിടേക്ക് പോയി ഇവരെ കണ്ടെത്താവുന്ന രീതിക്കൊക്കെ പോലീസ് അവിടെ പോയി അന്വേഷിക്കുന്നു.
ഉം
കൂടാതെ ഈ പ്രദീപിന്റെ ബന്ധു എന്ന് പറയുന്ന ഒരാളിലേക്ക് അയാളുടെ ഫോണിലേക്ക് 90-ലധികം ചിത്രങ്ങളാണ് അയച്ചു നൽകിയത്. അതായത് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രം.
ഉം ഉം
ആ അന്നത്തെ ദിവസം എന്തിനാണ് പ്രദീപിന്റെ ഫോണിൽ നിന്ന് ഇത്രയും ചിത്രങ്ങള് ആ വ്യക്തിയുടെ ഫോണിലേക്ക് പോയെന്നത് സംശയകരമാണ്.
ഉം ഉം
അതുവരെയും പോയിരുന്നില്ല. എന്തിനു വേണ്ടി? ഇനി മറ്റാരെങ്കിലും ഈ ഒരു ആത്മഹത്യ എന്ന ആക്കി ഒരു കൊലപാതകം നടത്തിയിട്ട് കേസ് അന്വേഷണത്തിൽ വഴിതെറ്റിക്കാനായിട്ട് മറ്റാരെങ്കിലും ഇതിൽ ഇടപെടുകയോ അയാളെ ഫോണിൽ നിന്ന് ഈ ചിത്രങ്ങൾ അയച്ചു കൊടുക്കുകയോ ചെയ്തതാണെങ്കിലോ ചിലപ്പോ നമുക്ക് അങ്ങനെയും പറയാൻ കഴിയും.
ഉം ഉം. അതെ അതെ. മാത്രമല്ല ഇത് എന്താ ഈ ഇത്രയും ദിവസം കണ്ടെത്താനായില്ല, അല്ലെങ്കിൽ ഈ ഒരു അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഈ ഒരു കേസിൽ ഇതായിട്ടുണ്ട്. എന്തായാലും എങ്ങും എത്തിയിട്ടില്ല ഈ കേസ് എന്നത് ഏറ്റവും എന്താ ഒരു സംശയകരം തന്നെയാണ്. അപ്പോ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ആഗ്രഹം എന്നതിലുപരി അതിനുള്ള അവകാശം ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കുണ്ട്. എന്താണ് സംഭവിച്ചത്? നിങ്ങളെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന പെൺകൊച്ച് അർദ്ധരാത്രി കുട്ടിയെ കാണാതാവുന്നു, ഞങ്ങളെ വീടിനോട് അടുപ്പമുള്ള ഒരു ചെറുപ്പക്കാരനോടൊപ്പം അല്ലെങ്കിൽ അവർ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തുന്നു. അപ്പൊ എന്താണ് സംഭവിച്ചത്, എങ്ങനെ മരണത്തിലേക്ക് നയിക്കപ്പെട്ടു എന്ന് അറിയാനുള്ള ഒരു അവകാശം ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കുണ്ട്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വരും ദിവസങ്ങൾ അറിയാമായിരിക്കും അല്ലെ? വരും ദിവസങ്ങൾ അറിയാമായിരിക്കുമെന്ന് കരുതുന്നു. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫെബ്രുവരി 11-നാണ് സഹോദരിക്കൊപ്പം വീട്ടിൽ ഉറങ്ങാൻ കിടന്ന പെൺകുട്ടിയെ കാണുന്നില്ല എന്ന വിവരം ഈ കുടുംബക്കാർ അറിയുന്നത്. അപ്പോ ആ ഒരു ദിവസത്തോടനുബന്ധിച്ച് തന്നെ അവർ പരാതിയും കൊടുക്കുന്നു. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നത് മാർച്ച് 9-നാണ്. അപ്പൊ ഇത്രയും ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇത്രയും ദിവസത്തിനുള്ളിൽ ഇവരെ കണ്ടെത്താൻ സാധിച്ചില്ല. പോലീസ് ഡോഗ് സ്ക്വാഡിനെ വെച്ച് പരിശോധന നടത്തി, ഡ്രോൺ പരിശോധന നടത്തി. പ്രത്യേകിച്ച് ഈ ടവർ ലൊക്കേഷൻ കണ്ടെടുത്തൊക്കെ അവര് ഈ ഡ്രോൺ പരിശോധന നടത്തിയതാണ്. പക്ഷെ അതിലൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നെ ഏറ്റവും നിർണായകമായി മാറിയത് ഈ ഭാഗത്തൊരു കോഴി ഫാം ഉണ്ട്. അപ്പൊ അതിന്റെ അത് കാരണം സ്മെല്ല്
അതെ, അവിടുത്തെ സ്മെല്ല് കാരണമാണ് ഈ മൃതദേഹങ്ങളുടെ സ്മെല്ല് പുറത്തേക്ക് വരാതിരുന്നതെന്നൊക്കെയാണ് പോലീസ് പറയുന്നത്.
പോലീസ് കണ്ടെത്തൽ. അപ്പോ
ഈ പെൺകുട്ടിയുടെ വിശ്വസ്തനായിരുന്നു ഈ പറയുന്ന പ്രദീപ്. കാരണം ഈ പ്രദീപിനെതിരെ സ്കൂൾ അധികൃതരൊക്കെ ഇടപെട്ട് പരാതി നൽകിയിരുന്നു. അപ്പൊ അന്ന് പ്രദീപ് ഈ പാരന്റ്സിന്റെ അടുത്ത് പറഞ്ഞത് സഹോദര സ്നേഹം എന്നുള്ള നിലയ്ക്ക് തന്നെ നിങ്ങൾ വന്ന് മൊഴി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രദീപ് ഇവരെ കൂട്ടിക്കൊണ്ടുപോയി പ്രദീപ് മൊഴി കൊടുപ്പിക്കുകയാണ് ഇവരെ കൊണ്ട്. അപ്പോൾ അന്നൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ആ പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്യേണ്ട ഒരു നിലയിലേക്ക് പോകില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇപ്പോഴും സ്ഥിരീകരണമായിട്ടില്ല. എങ്കിൽ പോലും അത്തരമൊരു നിലയിലേക്ക് പോകാൻ കഴിയില്ലായിരുന്നു. കാരണം ഈ ഒരു വിഷയത്തിന് ശേഷം ഈ പെൺകുട്ടിയെ പലപ്പോഴായിട്ട് എന്താ ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ ഈ പറയുന്ന പ്രദീപ് കൊണ്ടുപോയിന്ന നാട്ടുകാർ സഹിതം കണ്ട കാര്യമാണ്, അവർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഒരു അനാസ്ഥ ഇതിൽ വീണിട്ടുണ്ട്. ഇപ്പോൾ പോലീസിന് ഈ രാസപരിശോധനാ ഫലം വരാത്തത് കൊണ്ട് തന്നെ ഒരു സ്ഥിരീകരണം ലഭിക്കാത്തൊരു അവസ്ഥ കൂടിയാണ്. അപ്പോ ഒരു മാസം പിന്നിട്ടിട്ട് പോലും എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു കാരണം എന്താണ്, ഇവർ ആത്മഹത്യ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താണ്, അല്ലെങ്കിൽ നടന്നത് ആത്മഹത്യ തന്നെയാണോ അതല്ല കൊലപാതകമാണോ, അപ്പൊ ഇതിന് പിന്നിൽ ആരാണ് എന്നൊക്കെ ഇതുവരെയും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.
പ്രത്യേകിച്ച് ഈ കേസിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അടക്കമുള്ളവരാണ് ഇടപെട്ടത്. പ്രത്യേകിച്ച് ഹൈക്കോടതി പോലീസിനോട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ട് നല്ല രീതിയിൽ അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ ഒരു VIP-യുടെ മകളാണെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ അന്വേഷിക്കുമോ, പെട്ടെന്ന് തന്നെ കണ്ടെത്തി കൊടുക്കുമായിരുന്നില്ലേ, പോലീസ് അന്വേഷണത്തിന് മുന്നിൽ എല്ലാവരും തുല്യരല്ലേ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് കോടതി ഉന്നയിച്ചത്. എന്തായാലും ഈ കേസിന്റെ കൂടുതൽ അപ്ഡേഷൻസ് എന്താണ് സംഭവിച്ചത് എന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ കിട്ടും, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ കണ്ടെത്തും, പുറത്തു വരും എന്ന് തന്നെയാണ് കരുതുന്നത്.
അതെ, എന്നാലും ആ അമ്മയ്ക്ക് മകളെ ഇതുവരെയും ജീവനോടെ കാണാൻ ഹേബിയസ് കോർപ്പസ് കൊടുത്തിട്ട് പോലും ജീവനോടെ മകളെ ലഭിച്ചിരുന്നില്ല. ഇപ്പൊ ആ അമ്മ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് തന്റെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയണമെന്നാണ്. തീർച്ചയായും ആ അമ്മയ്ക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. കാരണം ഒരു സ്വന്തം മകളെയാണ്, ആ കുടുംബത്തിന് വേണ്ടിയാണ് കോടതി പോലും സംസാരിച്ചത്. അപ്പോൾ ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നത് തീർച്ചയായും അറിയേണ്ട കാര്യമാണ്. കാരണം ഒരു 15 വയസ്സുകാരി പെട്ടെന്നൊരു 42-കാരനൊപ്പം ഇറങ്ങിപ്പോകുന്നു. ഇരുവരും ഒരു മാസങ്ങൾ കടുപ്പിച്ച് എത്തുമ്പോഴേക്കും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. പെട്ടെന്ന് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ എന്തിനീ ആത്മഹത്യ എന്ന് പറയുന്നൊരു കാര്യത്തിലേക്ക് ചെല്ലുന്നു. അതിന്റെ നിജസ്ഥിതി,
അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ എന്താണ് സംഭവിച്ചത് അല്ലെ?
അതെ, തീർച്ചയായിട്ടും ഇതിന്റെ ഒരു നിജസ്ഥിതി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും കൂടുതൽ റിപ്പോർട്ടുകൾ ഇത് സംബന്ധിച്ച് പുറത്തു വരും. അപ്പൊ നമുക്ക് തീർച്ചയായും കാണാം.